മൺസൂണിന്റെ വരവോടെ കർണാടകയിലും മഴ വ്യാപകം. ചൊവ്വാഴ്ച മഴയുടെ ശക്തി കുറഞ്ഞെങ്കിലും അതിരൂക്ഷമായ വെള്ളക്കെട്ടും മണ്ണിടിച്ചിലും പലയിടത്തും റിപ്പോർട്ട് ചെയ്യുകയാണ്. കുടകിൽ വീടിന് മുകളിൽ മരം വീണ് ഒരാൾ മരിച്ചു. സംസ്ഥാനത്ത് കൃഷിനാശവും വ്യാപകമാണ്.
രണ്ടര പതിറ്റാണ്ടിനു ശേഷം ഇതാദ്യമായാണ് മെയ് മാസത്തിൽ ഇത്രയും മഴ കർണാടകയ്ക്ക് ലഭിക്കുന്നത്. പ്രതീക്ഷിക്കാതെ തിമിർത്തു പെയ്ത മഴ മലനാട്, തീരദേശ ജില്ലകളിൽ ദുരിതപ്പെയ്ത്തായി. ദക്ഷിണ കന്നഡ, ഉത്തര കന്നഡ ജില്ലകളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഇവിടെയും ചിക്കമഗളൂരു, ഉടുപ്പി, ഹാസൻ, ശിവമോഗ ജില്ലകളിലും അഞ്ച് ദിവസത്തേക്ക് റെഡ് അലർട്ട് തുടരും. ദക്ഷിണ കന്നഡ ജില്ലയിലെ എല്ലാ സ്കൂളുകൾക്കും കോളേജുകൾക്കും രണ്ട് ദിവസത്തേക്ക് അവധി പ്രഖ്യാപിച്ചു. നദികളും വെള്ളച്ചാട്ടങ്ങളും അപകട നിലയിലാണ്. വിനോദസഞ്ചാരികൾക്ക് മലനാട്ടിൽ വിലക്ക് തുടരുന്നു. ഉത്തര കന്നഡ ജില്ലയിലെ ഷിർദിഘട്ടിൽ മണ്ണിടിച്ചിലിൽ വാഹനഗതാഗതം തടസ്സപ്പെട്ടു. കൊങ്കൺ റൂട്ടിലെ മിക്ക റോഡുകളും മണ്ണിടിച്ചിൽ ഭീഷണിയിലാണ്. കുടകിൽ വീടിനു മുകളിൽ മരം വീണ് അറുപത്തിമൂന്നുകാരൻ മരിച്ചു. നൂറോളം വൈദ്യുതി പോസ്റ്റുകൾ ജില്ലയിൽ നിലംപൊത്തി. മൈസൂരുവിൽ മൂന്നിടത്ത് വൻമരങ്ങൾ കടപുഴകി വീണ് വാഹനങ്ങൾക്ക് കേടുപാട് പറ്റി. കൽബുർഗി ജില്ലയിൽ കനത്ത മഴയിൽ കെട്ടിടം നിലംപൊത്തി. ബംഗളൂരുവിൽ ഒറ്റപ്പെട്ട കനത്ത മഴയാണ് പ്രവചിക്കുന്നത്. വരും ദിവസങ്ങളിൽ Yellow Alert തുടരും. അതിശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ വീടിനു പുറത്തേക്കിറങ്ങുന്നവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമുണ്ട്. റിപ്പോർട്ടർ, ബംഗളൂരു.